ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്, ശ്രീ കെ പി കുഞ്ഞമ്മദ് മാസ്റ്റർ, പക ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി. മിനിസ്റ്റർ
സർ,
ടേബിൾ ചെയ്താൽ മതി.
Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും അതോടൊപ്പം തന്നെ ജി വി രാജ പോലുള്ള സർക്കാരിൻ്റെ സ്പോർട്സ് സ്കൂളിലെല്ലാം തന്നെ പുതിയ പാഠ്യപദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനമായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നടപ്പാക്കി വരികയാണ്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെയാണ് കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് വെച്ച് പ്രൈമറി വിദ്യാലയ വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകം അതിൻ്റെ തുടക്കം കുറിച്ചത്. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ അത് നടന്നു വരികയാണ്. ഇതിനാവശ്യമായുള്ള പാഠ പാഠ്യപദ്ധതി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. യു പി വിഭാഗത്തിലേക്കുള്ള പാഠ്യപദ്ധതികളുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിൽ പ്രീ പ്രൈമറി തലങ്ങളിൽ ഉദ്ഗ്രഥിത രീതിയിലാണ് കായിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത്. യു പി ഹൈസ്കൂൾ തലങ്ങളിൽ പ്രത്യേക അക്കാദമിക് സാമഗ്രികൾ തയ്യാറാക്കി അഞ്ച് മുതൽ പത്ത് വരെ ഓരോ ക്ലാസ്സിലും ആക്ടിവിറ്റി ബുക്കുകൾ തയ്യാറാക്കി മുഴുവൻ കുട്ടികൾക്കും വിതരണം ചെയ്തിട്ടുണ്ട്. ഓരോ ക്ലാസ്സിനും ടീച്ചർ ടെക്സ്റ്റുകൾ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുണ്ട്. Kerala ത്തിലെ ഭാഷാ വൈവിധ്യമനുസരിച്ച് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിൽ ബുക്കുകൾ പരിഭാഷപ്പെടുത്തി നൽകിയിട്ടുണ്ട്. ലോവർ പ്രൈമറി സ്കൂളിലെ കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം നൽകാൻ ഹെൽത്തി കിഡ്സ് പദ്ധതി നടപ്പിലാക്കി വരികയാണ്. എൽ പി സ്കൂൾ പാഠ്യപദ്ധതിയിൽ കായിക വിദ്യാഭ്യാസം ഉൾപ്പെടുത്താൻ തീരുമാനിച്ച പ്രകാരം എസ് സി ആർ ടി മുഖേന അധ്യാപകർക്ക് ഹാൻഡ്ബുക്ക് തയ്യാറാക്കി വിതരണം ചെയ്തു. ഇതിനായി കായിക വകുപ്പ് ആവശ്യമായുള്ള സഹായങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയിട്ടുണ്ട്. ബി നിലവിൽ കായിക വകുപ്പിൻ്റെ കീഴിൽ മൂന്ന് സ്പോർട്സ് സ്കൂളുകൾ, എസ് സി എസ് ടി വകുപ്പിന് കീഴിലെ രണ്ട് കായിക വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ സംസ്ഥാനത്ത് അഞ്ച് കായിക വിദ്യാലയങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ സ്കൂളുകളിൽ കുട്ടികൾക്ക് ദിവസവും അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ കഠിനമായുള്ള കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ ഈ കുട്ടികൾ പഠിക്കുന്നത്, ഒറ്റ മിനിറ്റ് ജസ്റ്റ്, ഇത് അവരുടെ കായിക പ്രകടനത്തെയും അക്കാദമിക നിലവാരത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്.
യെസ് മിനിസ്റ്റർ പ്ലീസ്, ഉപചോദ്യം ചോദിക്കായിരുന്നു.
എല്ലാ സ്പോർട്സ് സ്കൂളിലും ബാധകമാക്കുന്നതും പൊതുപരീക്ഷാ സർട്ടിഫിക്കറ്റ് തുല്യതുമായ പ്രത്യേക പാഠ്യപദ്ധതിയാണ് എസ് സി ആർ ടി ചുമതലപ്പെടുത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ അത് തീരുമാനമാവുകയും ഇന്നത് നടപ്പിലാക്കുകയും ചെയ്യുകയാണ് സർ. ടേബിൾ ചെയ്യാം.
Yes yes Shri K P Kunhammedkutty master.
Sir, കായിക വകുപ്പ് ഏറ്റെടുത്ത ജി വി രാജ സ്പോർട്സ് സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ?
Minister.
Sir, India യിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കായിക വിദ്യാലയമാണ് ജി വി രാജ സ്പോർട്സ് സ്കൂൾ. രണ്ടായിരത്തി പതിനാലിൽ പതിനേഴിലാണ് കായിക വകുപ്പിൻ്റെ കീഴിൽ ഈ സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആരംഭിക്കുന്നത്. കായിക വകുപ്പ് മുപ്പത് കോടിയോളം രൂപ വികസന പ്രവർത്തനങ്ങൾക്കായി ഇവിടെ നൽകിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരികയാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ കോർട്ട്, നാനൂറ് metre synthetic track, long jump pit, high ജമ്പിനും പോൾവാൾട്ടിനുമുള്ള സൗകര്യങ്ങൾ, synthetic hockey turf, indoor stadium എന്നിവയും ക്യാമ്പസിലുണ്ട്. മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ ചെലവഴിച്ച് indoor basketball court, fitness centre, landscaping എന്നിവയും നടപ്പിലാക്കി. സ്കൂൾ കട കവാടത്തിൽ തന്നെ ജി വി രാജയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുകയും മുഴുവൻ വിദ്യാ വിദ്യാലയത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും സി സി ടി വി സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹൈടെക് ക്ലാസ് മുറികളും മികച്ച ലാബ് സൗകര്യങ്ങളും സജ്ജമാക്കി. ഏറ്റവും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ ഉള്ള നടപടി സ്വീകരിച്ചു. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. സ്പോർട്സ് മെഡിസിൻ സംവിധാനം ഏർപ്പെടുത്തി ഫിസിയോതെറാപ്പി കൗൺസിലിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിന് സമീപത്തെ രണ്ടര ഏക്കർ സ്ഥലം ലഭ്യമാക്കി ഇവിടെ ആധുനിക രീതിയിലുള്ള ഹോസ്റ്റലും കളിക്കളങ്ങളും നിർമ്മിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വരികയാണ്. ലോകോത്തര ക്ലബ്ബായിട്ടുള്ള എ സി മിലാൻ്റെ സഹോ സഹകരണത്തോടു കൂടി സ്കൂളിലെ ഫുട് ഫുട്ബോൾ അക്കാദമി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് sir.
Second question please.
Sir, ലഹരി വ്യാപനത്തിലും ഓൺലൈൻ ഗെയിമുകളിലും ചൂതാട്ടത്തിലും ചെറുപ്രായത്തിലെ കുട്ടികൾ അകപ്പെട്ടു പോവുകയാണ്. ഇത്തരത്തിൽ നേരിടുന്ന വലിയ സാമൂഹ്യ പ്രത്യാഘാതം ഒഴിവാക്കുന്നതിനായി കുട്ടികൾക്ക് കായികക്ഷമത കൈവരിക്കാൻ അവസരമൊരുക്കി ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കാൻ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് കായിക നയം മുന്നോട്ട് വെക്കുന്നത് എന്ന് വിശദീകരിക്കാമോ?
Yes minister.
Sir, സമഗ്രമായിട്ടുള്ളൊരു കായിക നയം Kerala നടപ്പിലാക്കി വരികയാണ് സർ. കഴിഞ്ഞ സഭയിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായത്. പൊതുവിദ്യാലയങ്ങളൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ സിലബസിൽ കീഴിലുള്ള വിദ്യാലയങ്ങളിൽ കുട്ടികളെ ഒഴിച്ചുള്ള കായിക വികസന പ്രവർത്തനങ്ങളാണ് സ്കൂൾ തലത്തിൽ നടപ്പിലാക്കാൻ കായിക നയം പ്രത്യേകമായി നിർദ്ദേശിക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കായിക മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കാനും അവസരം ഉണ്ടാവണം. വിദ്യാലയങ്ങളിലെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ആവശ്യമാണ്. സ്കൂളുകൾക്ക് അംഗീകാരം നൽകാൻ കളിക്കളങ്ങൾ നിർബന്ധമാക്കണം.
Yes.
എല്ലാ സ്കൂളുകളിലും കായിക ഇനങ്ങളിൽ സൗകര്യം വേണമെന്നാണ് നയം ആവശ്യപ്പെടുന്നത്. കായിക പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ രക്ഷിതാക്കളിൽ ഇതുമായി ബന്ധപ്പെട്ട അവബോധം സൃഷ്ടിക്കാൻ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിനോടൊപ്പം തന്നെ പ്രായോഗിക പരിശീലനം നൽകാൻ സംവിധാനം ഏർപ്പെടുത്തുകയും കളിയുപകരണങ്ങൾ ലഭ്യമാക്കാൻ തുടങ്ങിയ നിർദ്ദേശങ്ങൾ നയം മുന്നോട്ട് വെക്കുന്നുണ്ട് സർ. വിദ്യാർത്ഥികളുടെ ശാരീരിക ക്ഷമതയും കായിക ക്ഷമതയും പുരോഗതിയും വിലയിരുത്താൻ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കുകയാണ് സർ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മുടെ കുട്ടികൾ ഈ ഈ ഗെയിംസിലെല്ലാം തന്നെ വളരെയധികം സമയം ചെലവഴിക്കുകയാണ് സർ. ഇതിന് പകരമായി ഈ സ്പോർട്സ് സംവിധാനം Kerala ത്തിൽ വ്യാപകമാക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എമാരുടെ സഹായത്തോടു കൂടി കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഈ ഗെയിംസ് കൊണ്ടുവന്നാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ കുട്ടികൾക്ക് നൽകാൻ കഴിയും Sir.
Please please.
പല പ്രൊഫഷണൽ കോളേജുകളിലും ഇന്ന് നമ്മുടെ കുട്ടികൾ യാതൊരു രീതിയിലുള്ള കായിക ഇനങ്ങളിലും പങ്കെടുക്കുകയോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയോ ചെയ്യുന്നില്ല. അപ്പോൾ അവരെ കൂടി ഇതിൻ്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പോർട്സ് സംവിധാനം വ്യാപക വ്യാപകമാക്കാൻ നമ്മുടെ നയത്തിൽ പ്രത്യേകമായിട്ടുള്ള ഭാഗം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Yes.
ഇത് നല്ല രീതിയിൽ നടപ്പിലാക്കി വരിക.
Shri K T Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം Shri M Naushad.
കായിക രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം, സ്കൂളുകളിൽ വിവിധ കായിക ഇനങ്ങളിൽ കഴിവുള്ളവരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, പുതിയ കായിക നയത്തിൽ സ്കൂൾ സ്പോർട്സിന് കാര്യമായ കാര്യമായിട്ടുള്ള പരിഗണന നമ്മൾ നൽകേണ്ടത് സർ. ഉന്നത പരിശീലനം ലക്ഷ്യമായിക്കൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ നിയന്ത്രണത്തിൽ വിവിധ ജില്ലകളിൽ കായിക ഇനങ്ങൾക്കായി പ്രത്യേകം മുപ്പത്തൊന്ന് ജില്ലാ അക്കാദമികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് സർ. അൻപത്തിയൊന്ന് കോളേജ് അക്കാദമികൾ, അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ട് സ്കൂൾ അക്കാദമികൾ എന്നിവയും സംസ്ഥാനത്ത് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അത്ലറ്റിക് പരിശീലനത്തായി ആറ് സ്കൂളുകളിൽ വിവിധങ്ങളായിട്ടുള്ള പരിശീലന പരിപാടികൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നിരവധിയായിട്ടുള്ള ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സർ. സ്കൂൾ തലങ്ങളിൽ തന്നെ മൂന്ന് ഫുട്ബോൾ അക്കാദമികൾ നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് മാത്രമായി ജി വി രാജ, കണ്ണൂർ സ്പോർട്സ് ഡിവിഷനുകളിലും കൊച്ചി എന്നിവിടങ്ങളിലും അക്കാദമികൾ പ്രത്യേകം പ്രത്യേകം ആരംഭിച്ചിട്ടുണ്ട് സർ. പതിനേഴ് ടീമുകളെ പങ്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള C M ട്രോഫി നമ്മൾ നടത്തി വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇതുമായുള്ളത് Sir.
Yes.
സംസ്ഥാനത്ത് തന്നെ അഞ്ച് ലക്ഷം കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്ന ഗോൾ പദ്ധതി അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുകയാണ് സർ. ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഇരുപത് കുട്ടികളെ ഈ കായിക ഫുട്ബോൾ മത്സരങ്ങളിൽ അവർക്ക് പരിശീലനം നൽകാൻ അവർ തയ്യാറാണ് എന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് അവർ അടുത്ത ദിവസം തന്നെ എത്തുകയാണ് സർ. ക്യൂബൻ സർക്കാരുമായി തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വരികയും അവരുടെ ഹവാന യു യൂണിവേഴ്സിറ്റിയിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കോഴിക്കോട്ട് ആരംഭിക്കാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സുമായി ബന്ധപ്പെടുത്തി അവരുടെ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്ന കാര്യം ഇന്നലെ സംസാരിക്കേണ്ടായി സർ. ഇതെല്ലാം തന്നെ ഇപ്പോൾ സ്പോർട്സ് കോൺക്ലേവിൽ തന്നെ നിരവധി രാജ്യങ്ങളിൽ അമ്പത്തൊന്നോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുകയും സംസ്ഥാനത്ത് സ്പോർട്സ് വികസനവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടക്കുകയുണ്ടായി സർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടപ്പിലായി വരികയാണ്. നിരവധി അക്കാദമികൾ ഇപ്പം സ്പാനിഷ് ക്ലബ്ബുകൾ ഇപ്പോൾ എറണാകുളത്ത് തന്നെ അവരുടെ പരിശീലനം ആരംഭിച്ചു. അങ്ങനെ നിരവധിയായുള്ള ഇപ്പോൾ ബൈച്ചിങ് ബൂട്ടിയ പോലുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ അർജൻറ്റീനയുടെ അക്കാദമി അവർ Kerala ത്തിൽ ആരംഭിക്കാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ എക്സ്പെൻസീവായിട്ടുള്ളൊരു സംവിധാനമായതുകൊണ്ട് അതിലേക്ക് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ തലങ്ങളിലും കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ എടുത്തു വരികയാണ് sir.
Yes. Shri K Premkumar.
Sir, കായിക മേഖലയെ സംബന്ധിച്ചും ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്നത്. എൽ പി സ്കൂളുകളിൽ സ്വാഭാവികമായും കായിക അധ്യാപകരെ നിയമിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ താഴെ ഉയർന്നു വരുന്നുണ്ട്. എൻ്റെ ചോദ്യം, എൽ പി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്തെല്ലാം സൗകര്യങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വിശദമാക്കാമോ?
Yes, yes minister.
Sir, lower primary വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കായിക വകുപ്പ് ഇരുപത്തിയഞ്ച് സ്കൂളുകളിൽ പ്ലേ ഫോർ ഹെൽത്ത് എന്ന പദ്ധതി ഇന്ന് ഇന്ന് ആ പദ്ധതി ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ മുപ്പതോളം സ്കൂളുകളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയിൽ ഉയർന്നു വന്ന നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ സാമൂഹ്യ സംഘടനകൾ സഹായത്തോടു കൂടി നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ കൂടി ഈ പദ്ധതി നടപ്പിലാക്കാൻ ധാരണയായിട്ടുണ്ട് സർ.
Yes.
Cochin shipyard ഇരുപത്തിയഞ്ചോളം എറണാകുളം ജില്ലയിലുള്ള ഇരുപതോളം വിദ്യാലയങ്ങളിൽ ഈ പദ്ധതിക്ക് ആവശ്യമായുള്ള സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് സർ. അപ്പോൾ ഹെൽത്തി കിഡ്സുമായി ബന്ധപ്പെട്ട നടപടിയിൽ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായുള്ള സാഹചര്യം കായിക രംഗത്തേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കും സർ. ചെറിയ പ്രായത്തിൽ തന്നെ ക്ലാസ് മുറികളിൽ ആണ് ഈ പദ്ധതി ഉള്ളത്. അവിടെ വിവിധ തരം കായിക ഇനങ്ങളുടെ ഡിസ്പ്ലേ ഉണ്ടാവും. ചെറിയ കുട്ടികൾ അവിടെ വന്ന് അത് പരിശീലിക്കുന്ന രീതിയാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
Yes, yes. Shri P V Sreenijin.
സർ, കായിക വകുപ്പിൻ്റെ കീഴിലുള്ള സ്പോർട്സ് കൗൺസിലും സ്പോർട്സ് ഡയറക്ടറേറ്റും, സ്പോർട്സ് കൗൺസിലിന് മുപ്പത്തിമൂന്ന് കോടി രൂപയും സ്പോർട്സ് ഡയറക്ടറേറ്റിന് നൂറ്റൊന്ന് കോടി രൂപയുമാണ് ബഡ്ജറ്റ് അലോക്കേഷൻ ഉള്ളത്. പക്ഷേ രണ്ട് വ്യത്യസ്ത ഹെഡിലാണ് ഈ അലോക്കേഷൻ വരുന്നത്. അത് അതുകൊണ്ട് തന്നെ പലപ്പോഴും കായിക വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ ഏകോപിപ്പിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൽ തന്നെ പല പ്രവർത്തനങ്ങളും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് അറിയുന്നത്.
Yes.
അതുകൊണ്ട് കായിക വകുപ്പ് ഇത് രണ്ട് ഹെഡും മെർജ് ചെയ്തുകൊണ്ട് കായിക വകുപ്പിൻ്റെ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും ഏകോപിപ്പിച്ച് പോകാനുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് ചോദ്യം.
Yes, Minister.
Sir, എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും കായികം. ഇത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കായിക ഡയറക്ടറിനെയും അതോടൊപ്പം തന്നെ സ്പോർട്സ് കൗൺസിലിനെയും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം പോകുന്നത് അഭികാമ്യമാണെന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് സർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ പൂർത്തീകരിച്ചു വരികയാണ്. കായിക ഡയറക്ടറിനെയും കൗൺസിലിനെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതോടുകൂടി തന്നെ സംസ്ഥാന തലത്തിൽ കായിക പ്രവർത്തനങ്ങൾക്ക് ഏകീകൃതമായിട്ടുള്ള സ്വഭാവം കൈവരിക്കാൻ കഴിയും സർ. ഇന്ന് സ്പോർട്സ് കൗൺസിലുകളുടെ പ്രവർത്തനം ജില്ലാ തലങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. പഞ്ചായത്ത് തലങ്ങളിലേക്ക് സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി മുതൽ സംസ്ഥാന ഗവൺമെൻറ് അനു അനുവദിക്കുന്ന ബഡ്ജറ്റ് തുകകൾ അത് താഴെത്തട്ടിലേക്ക് എത്തിക്കുകയും ഓരോ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിൽ അത് നിരീക്ഷിക്കാൻ പഞ്ചായത്ത് തല സ്പോർട്സ് കൗൺസിലുകളെയും ആവശ്യമായിട്ടുള്ള പരിശീലകരെ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ നൽകുകയും എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം.
Yes, yes.
ഇതിൻ്റെ ഭാഗമായി ഈ രണ്ട് ബഡ്ജറ്റുകളും ഒന്നിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് താഴെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലും പുതിയ കായിക പദ്ധതികൾ ഉണ്ടാക്കാനും അവിടെ അഞ്ച് പുതിയ പരിശീലകരെ നിയമിക്കാൻ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുതിയൊരു ജിയോ പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്തുകൾക്കും അഞ്ച് വീതം പരിശീലകരെ കായിക ഇനങ്ങൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി നിയമിക്കാൻ കഴിയും. അതിനാവശ്യമായുള്ള തുക മാറ്റിവെക്കാൻ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് സർ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പഞ്ചായത്ത് തലത്തിലേക്കുള്ള മൈക്രോ ലെവൽ സ്പോർട്സിലേക്കാണ് സർ നമ്മൾ പോകുന്നത്. ഇത് കായിക മേഖലയിൽ വലിയ ഉണർവുണ്ടാവും സർ. അപ്പോൾ ഈ രീതി നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾ കായിക പ്രവർത്തനങ്ങൾ സജീവമാക്കാനും കഴിയും സർ.
Yes.
ഇതിൻ്റെ ഇതിൻ്റെ മുന്നോടിയായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള രീതിയിൽ നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
Please, please. Yes.
ആ കളിക്കളങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. എം L എമാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്.
Yes.